PrithvirajSukumaran സംവിധാനം ചെയ്യുന്ന ചിത്രം എമ്പുരാന്റെ ടീസർ പുറത്ത്. മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Empuraan. മോഹൻലാൽ ചിത്രമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് ചിത്രം എത്തുന്നത്. ചിത്രത്തിന്റേതായി പുറത്തുവരുന്ന ഓരോ അപ്ഡേറ്റിനും ആരാധകർക്കിടയിൽ നിന്ന് വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ എല്ലാവരും കാത്തിരുന്ന സിനിമയുടെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഗംഭീര വിഷ്വൽ ട്രീറ്റ് ആകും ചിത്രമെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിച്ച ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിയുന്ന എല്ലാം സിനിമയിൽ ഉണ്ടാകുമെന്ന സൂചനയാണ് ടീസറിലൂടെ നൽകുന്നത്. ലൂസിഫറിന് എന്തായാലും ഒരു മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നും അതുകൂടി വന്നാലേ ഈ കഥ പൂർത്തിയാകൂ എന്നും തിരക്കഥയൊരുക്കുന്ന മുരളി ഗോപി കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തും. എമ്പുരാൻ ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ അബ്രാം ഖുറേഷിയായും സ്റ്റീഫൻ നെടുമ്പള്ളിയായും മോഹൻലാൽ പ്രത്യക്ഷപ്പെടുന്നു. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് ടീസർ റിലീസ് ചെയ്തിരിക്കുന്നത്. പൃഥ്വിരാജ് സംവിധായക വേഷത്തിൽ അരങ്ങേറിയ ലൂസിഫർ എന്ന ഹിറ്റ് ചിത്രത്തിന്റെ സീക്വലായി ഇറങ്ങുന്ന എമ്പുരാൻ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് എമ്പുരാൻ പ്രഖ്യാപിക്കുന്നത്. മുരളി ഗോപിയാണ് തിരക്കഥ. ഛായാഗ്രഹണം സുജിത് വാസുദേവ്, സംഗീതം ദീപക് ദേവ്, എഡിറ്റിംഗ് അഖിലേഷ് മോഹൻ, കലാസംവിധാനം മോഹൻദാസ് എന്നിവരാണ്. ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചതെന്നാണ് വിവരം. ലൂസിഫറിന്റെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, tovinothomas, manjuwarrier, indrajith, Baiju Santhosh, saniyaiyappan തുടങ്ങിയവരും എമ്പുരാനിൽ ശക്തമായ കഥാപാത്രങ്ങളാകുന്നു. രണ്ടാം ഭാഗത്തിൽ കഥ അവസാനിക്കുന്നില്ലെന്ന സൂചനയാണ് ഇപ്പോൾ സംവിധായകൻ പൃഥ്വിരാജും നൽകുന്നത്. എമ്പുരാന് പ്രേക്ഷകർ മികച്ച വിജയം സമ്മാനിച്ചാൽ മൂന്നാം ഭാഗം സംഭവിക്കുമെന്ന് ടീസർ ലോഞ്ച് ചടങ്ങിൽ സംവിധായകൻ പറഞ്ഞു. ചടങ്ങിൽ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കവേ സദസ്സിൽ നിന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ തന്നെയാണ് മൂന്നാം ഭാഗത്തെക്കുറിച്ച് ചോദിച്ചത്. ഇതുപോലെയല്ല, കുറച്ചുകൂടി വലിയ സിനിമയാണെന്ന് പറഞ്ഞൊഴിയാൻ പൃഥ്വിരാജ് ശ്രമിച്ചെങ്കിലും ആന്റണി ചോദ്യം ആവർത്തിച്ചു. ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, കഥ തീരേണ്ടതായിരുന്നു എന്നാണ് പൃഥ്വിന്റെ മറുപടി. ഇതിന് മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് മൂന്നാം ഭാഗം സംഭവിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടാം ഭാഗം ഇല്ലായിരിക്കാം എന്ന രീതിയിലാണ് ഒന്നാം ഭാഗം തീർത്തത്. മൂന്നാം ഭാഗം ഇല്ലാതെ കഥ മുഴുവനാകില്ല എന്ന വ്യക്തമായ പോയിന്റിലാണ് രണ്ടാം ഭാഗം അവസാനിക്കുന്നതെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കി.